ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിഫ്റ്റി ഇന്ന് ചെറിയ രീതിയിൽ ഫ്ലാറ്റായ രീതിയിലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. 26,202-ലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ നിഫ്റ്റി 26,068-ലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വീക്കിലി ബേസിൽ നോക്കുമ്പോൾ ഒരു 134 പോയിന്റ് മാത്രമാണ് നിഫ്റ്റി മുന്നേറിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിഫ്റ്റിയുടെ സപ്പോർട്ട് 25,800 സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 26,500 റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ 25,800 സപ്പോർട്ട് പറഞ്ഞതിന്മേൽ 25,840 വരെ വന്നു. അതിനുശേഷം ബൗൺസ് ബാക്ക് ചെയ്ത് തിരിച്ച് മുകളിലേക്ക് പോയി. അപ്പൊ നമ്മൾ പറയുന്ന സപ്പോർട്ട് റെസിസ്റ്റൻസും ഒരുവിധമൊക്കെ ശരിയാവാറുണ്ടെന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ 25,800 സപ്പോർട്ട് പറഞ്ഞതിൽ 25,840 വരെ വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഓക്കെ, പിന്നെ നിഫ്റ്റിക്ക് ഇനി മുന്നോട്ട് പോകാനായിട്ട് എന്തോ ഒരു പ്രയാസമുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. 2-3 ദിവസങ്ങളായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകണം. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു, 26,280 ബ്രേക്ക് ചെയ്തു, 26,300 310 20 വരെ പോയി. അതിനുശേഷം പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് ശക്തിയായിട്ട് പോകാനായിട്ട് എന്തോ ഒരു തടസ്സം നിൽക്കണ പോലെ തോന്നുക. അതായത് താഴോട്ട് വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ താഴോട്ട് വീഴുമ്പോ അപ്പൊ സപ്പോർട്ട് എടുത്ത് തിരിച്ച് റിക്കവർ ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ മുകളിലോട്ട് അത് ശക്തമായിട്ട് പോകുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു IT സെക്ടറാണ് എന്താ പറയാ ഒരു ബുള്ളിഷ് മൂഡിലേക്ക് വരാനായിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നത് മനസ്സിലാക്കുന്നു. അപ്പൊ അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ സ്റ്റോക്ക് പറയുന്നു, ആ സ്റ്റോക്ക് IT സെക്ടറിൽ പെട്ട സ്റ്റോക്കാണ്. അപ്പൊ അടുത്ത ആഴ്ച IT സെക്ടറാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. IT sector മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റി ഒരു ബുള്ളിഷ് രീതിയിലേക്ക് കൂടുതൽ കൂടുതൽ പോകാനുള്ള സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിൽ നിൽക്കുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്ത ആഴ്ചയുടെ റെസിസ്റ്റൻസ് സപ്പോർട്ട് പറയുകയാണെങ്കിൽ 25,800 എന്നുള്ളത് മാറ്റി 25,900 സപ്പോർട്ടായിട്ട് ഞാൻ പരിഗണിച്ച 900 സപ്പോർട്ടായിട്ട് നിഫ്റ്റിക്ക് പരിഗണിക്കാം. റെസിസ്റ്റൻസ് ആയിട്ട് 26,500 തന്നെയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പൊ 25,900 സപ്പോർട്ട്, 26,500 റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. 25,900-ന് താഴെ പോവുകയാണെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. അല്ലാത്ത പക്ഷം കൺസോൾട്ടേഷനോ വിത്ത് പോസിറ്റീവ് ബയാസ് ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ അടുത്ത ആഴ്ച ഞാൻ നേരത്തെ പറഞ്ഞു, IT സെക്ടറിൽ പെട്ട സ്റ്റോക്ക് പറയാന്ന്. ആ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. 2,62,011 കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഒരു ലാർജ് ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ് ഈ സ്റ്റോക്ക്. ഇതിന്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് 72.65% പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉള്ള കമ്പനി തന്നെയാണ്. 2.40 ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. അതായത് 2.5 ശതമാനത്തിന് അടുപ്പിച്ച് ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനിയാണ്. ഓക്കെ, ഈ കമ്പനിയുടെ പേര് പറയാം. അതിനു മുമ്പ് ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സ്റ്റോക്കിന്റെ പേര് ഞാൻ പറയാം. വിപ്രോ എന്നാണ് ഈ കമ്പനിയുടെ പേര്, വിപ്രോ. ഇപ്പൊ കറണ്ട് നിൽക്കുന്നത് 249 രൂപ 53 പൈസയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ആരും ചാടി കയറി ബൈ എടുക്കരുത്. 252 കടന്നാൽ മാത്രമാണ് ബൈ എടുക്കാവൂ. ശ്രദ്ധിക്കുക, 252 കടന്നാൽ മാത്രം ബൈ എടുക്കുക. ഫസ്റ്റ് ടാർഗറ്റ്, സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 265-ൽ വെക്കാം. അപ്പൊ ഒരു 5 പെർസെന്റേജിന്റെ മുകളിൽ പ്രോഫിറ്റ് കിട്ടും. സെക്കൻഡ് ആൻഡ് ഫൈനൽ ടാർഗറ്റ് ആയിട്ട് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 315, 317 ആ റേഞ്ച്, 317ആണ് ഓൾ ടൈം ഹൈ. അത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ 26% പ്രോഫിറ്റ് കിട്ടും. സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു 265-ലെത്തുമ്പോൾ ഒരു 5% പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാം. ഇനി അതല്ല, ലോങ് ടൈമിലേക്കുള്ള ആളുകൾക്ക് 317 വരെ പ്രോഫിറ്റ് റൺ ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല. നിങ്ങൾക്കറിയാം, വിപ്രോ നിഫ്റ്റി 50-ൽ പെട്ട കമ്പനിയാണ്. അതിനാൽ ഫണ്ടമെന്റൽസിന്റെ കേസ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, സ്റ്റോപ്പ് ലോസ് അത്യാവശ്യമുള്ളവർക്ക് 244-ൽ സ്റ്റോപ്പ് ലോസ് വെക്കാം. ഒരു 3% മാത്രം സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. ഓക്കെ, 244-ൽ സ്റ്റോപ്പ് ലോസ് അത്യാവശ്യമുള്ളവർക്ക് മാത്രം വയ്ക്കാം. അല്ലാത്തവർക്ക് ക്ഷമിച്ച് വെയിറ്റ് ചെയ്തിരിക്കാം. നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്ക് തന്നെയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.